ASURA THEJA. രചന ALIYA SULTHANA. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ദിവസങ്ങൾ കടന്നുപോയി. തേജ ആൽഫിയുമായി ഒന്നുകൂടി അടുത്തിട്ടുണ്ട്. വിമലിന്റെ കാര്യം അവൾ പാടെ മറന്നുതുടങ്ങിയിരുന്നു. പണ്ടെങ്ങോ മനസ്സിലൊളിപ്പിച്ച പ്രണയം പുറത്തു വരുന്നതായി അവൾക്ക് തോന്നി തുടങ്ങി. ആൽഫി കമ്പനിയിലെ കാര്യങ്ങളൊക്കെ ഒരുവിധം ശരിയാക്കിയെടുത്തു. തേജ കോളേജും വീടുമായി പൊരുത്തപ്പെട്ടു തുടങ്ങി. കോളേജ് കഴിഞ്ഞ് വന്നാൽ അമ്മച്ചിയെയും സുജേച്ചിയും കൂടി സംസാരത്തിനിരിക്കും. ചിലപ്പോഴൊക്കെ ഒഴിവ് ദിവസങ്ങളിൽ തൊടിയിലും പറമ്പിലുമൊക്കെയായി മൂന്നുപേരും സമയം നീക്കും. ഇടയ്ക്കെല്ലാം അവർക്കൊപ്പം രഘുവേട്ടനും ആൽഫിയും കൂടും. തേജ അമ്മച്ചിയുമായി നന്നായിട്ട് അടുത്തിരുന്നു. ഇടയ്ക്കെല്ലാം വീട്ടുകാരെ കുറിച്ച് ഓർക്കുമെങ്കിലും അമ്മച്ചി അവിടെ നിന്ന് സമാധാനിപ്പിക്കും. നാളെ ആൽഫിയുടെ തറവാട്ടിലേക്ക് പോവുകയാണ്. ക്രിസ്മസ് പ്രമാണിച്ച് ഒരാഴ്ച അവിടെയാണ്. രാത്രി ആൽഫി വരുമ്പോൾ തേജ അമ്മച്ചിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നതാണ് കാണുന്നത്. ആഹാ, കാന്താരി ഉറങ്ങിക്കളഞ്ഞോ? ആൽഫി ഒരു ചിരിയോടെ അവളെ നോക്കി അമ്മച്ചിയോട് ചോദിച്ചു. കൊച്ചാകെ ക്ഷീണിച്ചല്ലോടാ. എല്ലാം ഞാൻ കാരണം അമ്മച്ചി. അങ്ങനെയൊന്നും പറയില്ലേ ആൽഫി മോനെ, ഇതൊക്കെ ദൈവനിശ്ചയാണെന്നേ. അവൾ കഴിച്ചായിരുന്നോ? ഉം, കഴിച്ചിട്ടാ കിടന്ന്. ആൽഫി കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം ടി വി കണ്ടിരുന്നു. പിന്നെ അമ്മച്ചിയും സുജയിച്ചും ആൽഫിയും കൂടെ ഓരോന്ന് പറഞ്ഞിരുന്നു. അപ്പോഴും തേജ നല്ല മയക്കത്തിലായിരുന്നു. മോനെ, കൊച്ചിനെ എടുത്തോണ്ട് വാടാ, ഉണർത്തണ്ട. ആൽഫി മുറിയിലേക്ക് നടക്കാൻ നിന്നും അമ്മച്ചി പറഞ്ഞു. ഏ, ഞാനോ? പിന്നെ ഈ വയ്യാത്ത കാലും വെച്ചേച്ച് ഞാൻ അവിടെ കയറണോ? നിന്റെ ഭാര്യ അല്ലയോടാ, എടുത്തോണ്ട് പോടാ. ആൽഫി വേറെ നിവൃത്തിയില്ലാതെ അവളെ കൈകളിൽ കോരിയെടുത്തു. അവൾ അവനെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. അവൻ അവളോട് വല്ലാത്തൊരു വാത്സല്യം തോന്നിപ്പോയി. അവളുടെ തുടുത്ത കവിളിൽ ചുണ്ടു ചേർക്കാൻ തോന്നിപ്പോയി അവന്. ഇതൊന്നും അറിയാതെ സുഖമായിട്ട് ഉറങ്ങിയായിരുന്നു തേജ്. പിറ്റേന്ന് രാവിലെ തന്നെ തേജ് അമ്മച്ചിയും സുജേച്ചി ആൽഫിയും കൂടെ തറവാട്ടിലേക്ക് പോവാനിറങ്ങി. കോളേജ് ഒരാഴ്ച ലീവാണ്. തേജ മോളെ കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞ അമ്മച്ചി. ആൽഫിയും തേജ ഒരുമിച്ചാണ് ഇറങ്ങി വന്ന്. ഇപ്പൊ തന്നെ ലേറ്റായാലോടാ, അമ്മച്ചി ആൽഫിയെ നോക്കി പറഞ്ഞു. ഏയ് അതൊന്നുമില്ല അമ്മച്ചി, ഇറങ്ങാം. എല്ലാവരും വീട് പൂട്ടി ഇറങ്ങി. കോ ഡ്രൈവർ സീറ്റിൽ അമ്മച്ചി തേജുവിനെ പിടിച്ചിരുത്തി. അമ്മച്ചിയും സുജേച്ചിയും പുറകെയും. ആൽഫി വണ്ടിയെടുത്തു. അങ്ങ് കൊച്ചിയിലേക്ക് അവർ യാത്ര പുറപ്പെട്ടു. തേജ് അന്ന് പിടിച്ചവരുടെ ബോസിനെ അന്വേഷിച്ച് അയാളുടെ അഡ്രസ്സ് വെച്ച് തപ്പിയിറങ്ങി. അവർ പറഞ്ഞു വെച്ചുള്ള ഒരു സ്ഥലത്ത് തേജ് വണ്ടി നിർത്തി. ഒരു പൊട്ടിപ്പൊളിഞ്ഞ കെട്ടിടമായിരുന്നു അവിടെ കണ്ടത്. തേജസ് അതിൻ്റെ അകത്തേക്ക് നടന്നു. അകത്തെ ഒരു മുറിയിൽ നിന്ന് ആരുടെയൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. തേജ് ആ മുറിയിലേക്ക് നടന്നു. പുറത്തുനിന്ന് ആ മുറിയുടെ അകത്തേക്ക് നോക്കി. രണ്ടു മൂന്ന് ആളുകളുണ്ടായിരുന്നു അവിടെ. അവരുടെ ബോസാണെന്ന് തോന്നുന്ന ആൾ ചെയറിലിരിക്കുന്നുണ്ട്. അയാൾക്ക് മുന്നിലായി ഒരു ചെയറിൽ ഒരാളെ കെട്ടിയിട്ടുണ്ട്. കൂടെയുള്ള ഒരാളെ തല്ലുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അയാൾ വേദന കൊണ്ട് അലറി വിളിക്കുന്നുണ്ട്. തേജ് പതിയെ അകത്തേക്ക് കയറി ചെന്നു. അപ്പോഴേക്കും ഒരാൾ വന്ന് തേജിനെ തടഞ്ഞു. തേജ് അയാളെ ചവിട്ടി താഴെയിട്ടു. അപ്പോഴേക്കും വേറെ ആൾ വന്ന് തേജിനെ സ്റ്റിക്ക് വെച്ച് അടിക്കാൻ നിന്നു. അവനയാളെ ചവിട്ടി തെറിപ്പിച്ചു. പുറകിലൂടെ വന്നവന്റെ കൈ പിടിച്ച് തിരിച്ച് മുന്നിലേക്ക് കൊണ്ടുവന്ന് മുഖത്തേക്ക് മുഷ്ടിയുരുട്ടി അടിച്ചു. അവരുടെ ബോസ് അപ്പോഴേക്ക് എഴുന്നേറ്റ് വന്നു. ആരാടോ താൻ?
ഇതൊക്കെ ആദ്യം ചോദിച്ചിട്ടല്ലേടോ അടിക്കാൻ ആള് വിടേണ്ടത്. എന്റെ ഗുഹയിൽ വന്നിട്ട് എന്നോട് തർക്കിക്കുന്നു. എനിക്കറിയേണ്ടതറിഞ്ഞാ ഞാൻ പോയേക്കാം, പറയാൻ മടിച്ചാ കൊന്നുകളയും ഞാൻ. തേജ അയാൾക്ക് നേരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. എന്താണ് തനിക്കറിയേണ്ടത്? ഏ? തേജ് പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് അനന്യയുടെ ഫോട്ടോ അയാളെ കാണിച്ചു. ഈ കുട്ടിയെ പിടിച്ചുകൊണ്ട് ഒരാളെ വിട്ടത് ആര് പറഞ്ഞിട്ടാടോ? പറയാൻ സൗകര്യമില്ല, താനിപ്പോ പോവാൻ നോക്ക്. പറയിപ്പിക്കാൻ എനിക്കറിയാം. അതും പറഞ്ഞ് തേജ അയാൾ ഇടിച്ച് താഴെയിട്ടു. അയാൾ താഴെ കിടന്ന് തോക്കെടുത്ത് തേജ് നേരെ ചൂണ്ടി. അവനയാളുടെ അടുത്തേക്ക് ചെന്ന് തന്ത്രത്തിൽ അത് കൈക്കലാക്കി. പറ പുലേ! തോക്ക് അയാൾക്ക് നേരെ ചൂണ്ടിക്കൊണ്ട് തേജസ് പറഞ്ഞു. അയാൾ പേടിയോടെ ചുറ്റും നോക്കി. ഒരു കുഞ്ഞു പോലും ഇനി വരാനില്ല. എല്ലാ എണ്ണവും താഴെ കിടപ്പാണ്. ഞാൻ പറയാം സാർ, ചന്ദ്രാസം ഫാമിലിയിലുള്ള ഒരാളാണ് എനിക്ക് കൊട്ടേഷൻ തന്ന സാറേ. എന്തിനാണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞ പണി മാത്രമേ എടുക്കാറുള്ളൂ. അയാളുടെ പേരെന്താ? അവിടുത്തെ കൊച്ചുമകൻ സൂര്യനാണ് തന്നത്. എവിടെ അവരുടെ വീട്? ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറം കൽപ്പാടെന്ന സ്ഥലത്താണ് സാറേ. ഇനി എന്റെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരെ നിന്റെ കൊട്ടേഷൻ ടീമിലേക്ക് എടുത്താലേ എന്റെ സ്വഭാവം മാറും, കേട്ടല്ലോ. തോക്കൊന്നുകൂടി ആൾക്ക് നേരെ ചൂണ്ടിയൊന്ന് വിരട്ടി അവിടുന്ന് ഇറങ്ങി. കൊച്ചിയിലെത്തിയപ്പോഴേക്കും സമയം രാത്രിയായിരുന്നു. അവരെ കാത്തുന്ന പോലെ പെൺപടകളൊക്കെ പുറത്തന്നെ നിൽപ്പുണ്ടായിരുന്നു. തേജയെ കണ്ടതും ജോവനും എസ്തറും ജൂവലും ഏറെ ഇവാനും ബെല്ലയും കൂടി അവൾ വന്ന് പൊതിഞ്ഞു. ആഹാ, ഇപ്പൊ അമ്മച്ചി ആർക്കും വേണ്ടാതായോ? തേജയോട് വിശേഷം പറഞ്ഞിരിക്കുന്നവരെ നോക്കി കുഞ്ഞു പരിഭവത്തോടെ അമ്മച്ചി ചോദിച്ചു. അയ്യോ, അമ്മച്ചിയെ മറക്കാനോ? അതും പറഞ്ഞ് എല്ലാം കൂടി പിന്നെ അമ്മച്ചിക്കടുത്തേക്ക് ഓടി. ആൽഫിയും തേജയും സുജേഷും ചിരിയോടെ അവരെ നോക്കി നിന്നു. അതെ, ഞാൻ കൈ പിടിച്ച് കൊണ്ടുപോകണോ അതോ കൊച്ചു തമ്പുരാട്ടി തനിയെ വരുവോ? ചിരിച്ചു നിൽക്കുന്ന തേജയുടെ ചെവിയിൽ പോയി ആൽഫി സ്വകാര്യം പോലെ ചോദിച്ചു. എനിക്ക് വരാനറിയാം. അവൾ അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. മക്കള് വാ. അതും പറഞ്ഞ് അമ്മച്ചി തേജയുടെ കയ്യും പിടിച്ച് മുന്നേ നടന്നു. വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ കണ്ടു ആൽഫിയുടെ അപ്പച്ചന്റെയും പപ്പയുടെയും അമ്മയുടെയും ഫോട്ടോ. അവളൊരു നിമിഷം അതിലേക്ക് നോക്കി നിന്നു. പിന്നെ ആൽഫിയെ നോക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ അങ്ങനെയൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്നറിയില്ല. അവൾ അവനടുത്തേക്ക് നീങ്ങുന്നോണ്ട് ആ കൈകളിൽ കൈ ചേർത്തു. അവൻ ഞെട്ടി അവളെ നോക്കി. അങ്ങനെ ചെയ്തെന്തിനാണെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. കണ്ണു നിറഞ്ഞു കണ്ട് സഹിച്ചില്ല. അവൾ അവരെ നോക്കിയില്ല. കത്രീന വന്നപ്പോഴേക്കും തേജയെ കൂട്ടിക്കൊണ്ടുപോയി. എൽസാൻഡി അകത്തുണ്ടായിരുന്നു. പതിവ് ഗൗരവം തന്നെ. എങ്കിലിപ്പോ കാര്യമായിട്ടൊന്നും പറയാറില്ല. മോളെ, സുഖം തന്നെയല്ലയോ? കത്രീന അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് ചോദിച്ചു. ആ സുഖാന്റി. കത്രീന അവൾ കുടിക്കാനായി ജ്യൂസ് കൊടുത്തു. ജ്യൂസ് കുടിച്ച് തേജ ഹാളിലേക്ക് തന്നെ ചെന്നു. ആൽഫി എൽസാൻഡിയുടെ മടിയിൽ കിടപ്പുണ്ട്. പെൺപടകളെല്ലാവരും അവർക്കടുത്ത് വട്ടം കൂടി ഇരിപ്പായി. അപ്പോഴാണ് എല്ലാവരും കൂടി എന്നെ പറ്റിച്ചാണെന്ന് മനസ്സിലായത്. എൽസാൻഡി എന്നെ നോക്കി ചിരിക്കുന്നു. സുജേച്ചി ഇവരെന്നെ പറ്റിച്ചില്ലേ? എന്തായിരുന്നു എല്ലാവരുടെയും അഭിനയം? ഞാൻ ആരെയും നോക്കാതെ പൂമുഖത്ത് പോയിരുന്നു. ചേച്ചിയെ എസ്ത്ര അവിടെ അടുത്ത് പോയിരുന്നുകൊണ്ട് വിളിച്ചു. പോ, എന്നോട് ആരും മിണ്ടണ്ട, കൂട്ടില്ല ഞാൻ ആരോടും. എന്നെ പറ്റിച്ചില്ലേ എല്ലാവരും കൂടെ? അയ്യോ അങ്ങനെയല്ലേ ചേച്ചി, ഞങ്ങൾ കളിപ്പിക്കണമെന്നേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സോറി ചേച്ചി. ജുവൽ സങ്കടത്തോടെ പറഞ്ഞു. ചേച്ചിക്ക് ഇത്ര വിഷമാവെന്ന് വിചാരിച്ചില്ല, സോറി ചേച്ചി. ഏറെ കരഞ്ഞോണ്ട് പറഞ്ഞു. തേജ അവളെ മടിയിൽ പിടിച്ചിരുത്തി. അയ്യേ കൊച്ചെന്തിനാ കരയുന്നേ, ഞാൻ നിങ്ങളെ ഒന്ന് പറ്റിച്ചല്ലേ?
അത് കേട്ടതും എല്ലാവരുടെയും മുഖത്ത് ചിരി വിടർന്നു. അപ്പോഴേക്കും സോഫി ആന്റി വന്ന് എല്ലാവരെയും കഴിക്കാൻ വിളിച്ചിരുന്നു. സോഫി ആന്റി എൽസാന്റിയും വന്ന് അവളോട് സോറി പറഞ്ഞു. അവൾ അവരെ നോക്കിയൊന്ന് ചിരിച്ചു. അവൾക്ക് ആരോടും പരിഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ ആൽഫി അവളെ തന്നെ നോക്കിയെങ്കിലും അവൾ അവനെ മൈൻഡ് ചെയ്തില്ല. സുജേച്ചി വിളമ്പി കൊടുക്കാൻ നിന്നും അവൾ തന്നെ സ്വയം വിളമ്പി. സുജേച്ചിയും കുറച്ച് പറഞ്ഞ് പറ്റിച്ചല്ലേ, മിണ്ടത്തില്ല ഞാൻ. സുജേച്ചിക്ക് അത് കണ്ട് സങ്കടം വന്നു. എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ പറഞ്ഞതാണില്ല. മുറിയിലിരിക്കുന്ന അവന്റെ അടുത്തേക്ക് അവൾ വന്നു നിന്നു. കണ്ണേട്ടാ, അവൾ അവനെ വിളിച്ചു. അവൻ ദേഷ്യത്തോടെ തിരിഞ്ഞു നോക്കി. എന്തിനാണ് ഇങ്ങോട്ട് എഴുന്നള്ളിയത്? എന്തിനാ കണ്ണേട്ട ഈ വാശിയൊക്കെ? ഞാൻ മോളെ. അവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് അവളുടെ മുടിക്കെട്ടിൽ പിടിച്ച്, അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോളാം, ഇല്ലെങ്കിൽ അറിയാലോ. അവൻ അവളെ നോക്കി അലറി. മോളെ വിട്രാ. അവന്റെ അമ്മ അവന്റെ കൈ അവളിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. ദേഷ്യം വിടാതെ അവൻ അവളിലെ പിടിമുറുക്കി. തേജക്കും ആൽഫിക്കുമായി കിടക്കാൻ മുകളിലെ മുറിയാണ് തയ്യാറാക്കിയിരുന്നത്. തേജ അവന്റെ കൂടെ പോവാതെ നേരെ അമ്മച്ചിയുടെ മുറിയിലേക്ക് നടന്നു. അമ്മച്ചി, അവൾ വാതിൽക്കൽ നിന്നുകൊണ്ട് വിളിച്ചു. എന്താ കൊച്ചേ? അത് അമ്മച്ചി, ഞാനിവിടെ കിടന്നോട്ടെ. എന്തു പറ്റി? അത് പിന്നെ ആൽഫി ഞാൻ പറ്റിച്ചല്ലേ, ഞാൻ അവിടെ കിടക്കത്തില്ല. അതാണോ കാര്യം? വാ, വന്നിവിടെ കിടക്ക്, അമ്മച്ചി അവളോട് പറഞ്ഞു. കേൾക്കേണ്ട താമസം ഓടിക്കയറി കിടന്ന തേജ്, എടാ കാലമാണ്, ഇന്ന് നീ ഒറ്റയ്ക്ക് കിടക്ക്. മനസ്സിലാതും ചിന്തിച്ച് അവൾ കണ്ണുമടച്ച് കിടന്നു. ആൽഫി മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഏറെ നേരമായിട്ട് തേജ വന്നിട്ടില്ല. ഇവളിത് എവിടെ പോയി കിടക്കുക? പുറത്ത് ലൈറ്റൊക്കെ അണച്ച് കണ്ടതും അവൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. മുകളിൽ എല്ലായിടത്തോളം തെരഞ്ഞെങ്കിലും കണ്ടില്ല. പതിയെ സ്റ്റെയർ ഇറങ്ങി താഴേക്ക് ചെന്നു. കിച്ചണിലേക്ക് നടക്കുമ്പോഴാണ് മുന്നിൽ അമ്മച്ചി ഒന്ന് ചാടിയത്. നീ ഇത് എങ്ങോട്ടാണ് ഈ പാതിരാത്രിയിൽ? അമ്മച്ചി കിടന്നില്ലായിരുന്നോ? ഓ, ഞാൻ കിടന്നായിരുന്നു. വെള്ളം കുടിക്കാൻ വേണ്ടി വന്നേച്ചതാ. നീ എന്നാ കിടക്കാത്തത്? അത് ഞാൻ വെള്ളം. അവൻ തപ്പിപ്പിടിക്കുന്ന കണ്ടപ്പോഴേ അമ്മച്ചി കാര്യം മനസ്സിലായിരുന്നു. അതേ, പൊണ്ടാട്ടി എന്നെ മുറിക്കകത്തുണ്ട്. നീ എല്ലാം കൂടി അതിനെ പറ്റിച്ചല്ലേ, അതായിരിക്കും അവിടെ ഒന്ന് കിടന്ന്. മനസ്സിലായി അമ്മച്ചി. ഇനിയിപ്പോ എങ്ങനെ അതിനെ മെരുക്കെടുക്കുന്ന അറിയാൻ മേലാത്ത. നീ എന്നതായാലും കുറെ അലഞ്ഞിരിഞ്ഞല്ലേ, എൻ്റെ മുറിയിൽ ചെന്ന് കിടക്ക്. അപ്പൊ അമ്മച്ചിയോ? ഞാൻ അപ്പുറത്തെ മുറിയിലെങ്ങനെ കിടന്നോളാം. Thanks അമ്മച്ചി. അമ്മച്ചിയുടെ കവിളൊരു ഉമ്മയും കൊടുത്ത് ആൽഫി മുറിയിലേക്ക് നടന്നു. അമ്മച്ചി ഒരു ചിരിയുടെ അപ്പുറത്തുള്ള മുറിയിലേക്ക് പോയി. ആൽഫി മുറിയിലേക്ക് ചെല്ലുമ്പോൾ ചുരുണ്ടുകൂടി കിടക്കുന്ന തേജയാണ് കണ്ടത്. കുശുമ്പി പാറ്, അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അവളെ ഒന്ന് നോക്കി കട്ടിലിന്റെ ഒരറ്റത്തായി അവനും ചെന്ന് കിടന്നു. ചെരിഞ്ഞു കിടന്ന് അവൻ അവളെ നോക്കി. ശരിക്കും എന്നു മുതലാണ് ഞാനിവളെ പ്രണയിക്കാൻ തുടങ്ങിയത്. ഒരു പൊട്ടിപ്പെണ്ണിനോട് തോന്നിയ ഇഷ്ടം പിന്നീട് പ്രണയമായി മാറിയതായിരുന്നു. കൈവിട്ടു പോയെന്ന് തോന്നിച്ചപ്പോഴാണ് ഈ സാഹസങ്ങളൊക്കെ കാണിച്ച്. പാവം, ഞാൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, വീട്ടുകാരെ പോലും കാണാതെ. അപ്പോഴേക്കും തേജ തിരിഞ്ഞിടന്ന് അവനെ ചുറ്റി വരിഞ്ഞൊരു കാലവന്റെ ദേഹത്തേക്ക് വെച്ച്. ആൽഫി ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവനും അവളെ തിരികെ പുണർന്ന് അവനെ നെഞ്ചിലേക്ക് അവളെ ചേർത്തു. രാവിലെ നേരത്തെ എണീറ്റ തേജുവായിരുന്നു. ഏതോ പഞ്ഞിക്കെട്ടിൽ കിടക്കുന്ന ഫീലായതുകൊണ്ട് നല്ലവണ്ണം ഉറങ്ങിയിരുന്നു. ഈ ബെഡിന് ഇത്രയും സുഗന്ധോ എന്ന് വിചാരിച്ചവൻ സൈഡിലേക്ക് തലയിരിച്ച് നോക്കിയപ്പോഴാണ് ആൽഫിയെ കാണുന്നത്. എന്റെ ദേവി എന്നും പറഞ്ഞ് എഴുന്നേൽക്കാൻ നിന്നപ്പോഴാണ് അവന്റെ കൈ തലയിൽ മുറുകിയിരിക്കുന്ന കാര്യം അവൾ അറിഞ്ഞ്.
ഞാൻ അമ്മച്ചിയുടെ കൂടെ അല്ലായിരുന്നു കിടന്ന്, പിന്നെ എങ്ങനെ ഞാൻ ഈ മുറിയിലെത്തി എന്നും പറഞ്ഞ് പിറുപിറുത്ത് നോക്കിയപ്പോഴാണ് അമ്മച്ചിയുടെ മുറി തന്നെയാണെന്ന് മനസ്സിലായത്. ഓ, അപ്പൊ അസുരൻ ഇവിടെ വന്ന് കിടന്നാണ്. അവൾ അവനെ നോക്കി. നല്ല ഉറക്കമാണ്. മുടിയിഴകൾ മുഖത്തേക്ക് വന്ന് വീണിട്ടുണ്ട്. അവൾ കൈ ഉയർത്തി അവന്റെ മുഖത്തെ മുടിയിഴകൾ മാറ്റി. അവനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ അവൾക്കെന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു തരം വികാരം തോന്നിപ്പോയി. എല്ലാം നിമിത്തമായിരിക്കാം. നമ്മൾ വിചാരിക്കുന്നൊന്നും ദൈവം നൽകുന്ന മറ്റൊന്നും. ചിലപ്പോൾ നമ്മൾ ആഗ്രഹിച്ചിരുന്ന പലതും ഒരുപാട് നാൾ കഴിയുമ്പോൾ നമുക്ക് മുന്നിലേക്ക് എത്തിക്കും. എന്നെ പറ്റിച്ചവനാ ദുഷ്ടൻ. ഓരോന്നും ചിന്തിച്ച് അവന്റെ കൈ പതിയെ എടുത്തു മാറ്റി അവൾ എഴുന്നേറ്റു. ബ്രഷ് ചെയ്ത് കുളിച്ചു വന്നപ്പോഴും അവൻ എഴുന്നേറ്റിരുന്നില്ല. തേജ അവനൊന്നുകൂടി നോക്കി പുറത്തേക്ക് നടന്നു. വാനരപ്പടകളെല്ലാം നേരത്തെ എഴുന്നേറ്റ് പുറത്തിറങ്ങിയിട്ടുണ്ട്. സ്കൂളും കോളേജിലും ഒരാഴ്ച ലീവായതുകൊണ്ട് ഡബിൾ ഹാപ്പിയിലാണ് എല്ലാം. Good morning all. അവർക്കടുത്തേക്ക് ചെന്നുകൊണ്ട് തേജ് പറഞ്ഞു. മോർണിംഗ് ചേച്ചി പെണ്ണേ, ഇന്നെന്താ പരിപാടി? തേജ എല്ലാവരോടെയും ചോദിച്ചു. ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല ചേച്ചി, ആൽഫി ചാൻ കൂട്ടി ഒന്ന് പുറത്തു പോകണം. അത് നല്ലൊരു തീരുമാനം. ആ കടുവയുടെ പോക്കറ്റ് നമുക്ക് കാലിയാക്കണം. തേജ അവനിട്ടൊന്ന് താങ്ങി. പാവില്ലേ ആൽഫി ചായൻ? എസ്തർ ചോദിച്ചു. പാവൊക്കെ തന്നെയാ, എന്നാലും എന്നെ പറ്റിച്ചിനെ. അത് നമുക്ക് ചെറിയൊരു പണിയെടുക്കാം. അപ്പൊ എങ്ങനെയാ, ഓക്കെ അല്ലേ? അത് ഞങ്ങൾ ഏറ്റു. എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ഉമ്രപ്പടയിൽ നിന്ന് തന്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് വിശ്വം നോക്കി. കൊച്ചുമകനോട് അനുകമ്പ എങ്ങാൻ തോന്നിയാൽ, മരുമകനോട് അനുകമ്പ തോന്നിയപ്പോ മകളെയും മരുമകനെയും ഒരുമിച്ച് തട്ടിയ പോലെ ഞാൻ അവനെയും തട്ടിയിരിക്കും. അയാളുടെ ഭീഷണി. എന്തിനാണ് ഇവൻ കുടുംബത്തിന്റെ സന്തോഷം കെടുത്തുന്നത്? ആരാണ് ഇയാൾ? ആൽഫി അറിഞ്ഞാണോ അവൻ്റെ മമ്മയുടെയും പപ്പയുടെയും മരണം വെറുമൊരു ആക്സിഡന്റ് അല്ലെന്ന്? അവനോടൊന്നും പറയാനാവുന്നില്ലല്ലോ കൃഷ്ണ. അയാൾ നെടുവീർപ്പോടെ ഓർത്തു. കൂടെ ഉണ്ടായിട്ടും ബന്ധങ്ങൾ ചേർത്ത് പിടിക്കാനാവാത്ത നിസ്സഹായനായി പോയല്ലോ ഞാൻ. വിശ്വ, ദേവകിയുടെ സ്വരമാണ് അയാളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. കയ്യിലുള്ള ഫോൺ അയാൾ മാറ്റിവെച്ചു. എന്താ മുഖത്തിനൊരു വാട്ടം? ഏയ് ഒന്നുമില്ല, മുത്തശ്ശിയെ നോക്കാത്തതിന് അദ്ദേഹം പറഞ്ഞു. മുഖത്ത് നോക്കിയാൽ കള്ളം പൊളിയും, പാടില്ല, ആരും ഒന്നും അറിയണ്ട. ഉം, ചായ കുടിച്ചോളൂ. അയാൾ പറഞ്ഞതിൽ തൃപ്തിയാവാത്തവണ്ണം ചായ അയാൾക്ക് നേരെ നീട്ടി മുത്തശ്ശി അകത്തേക്ക് നടന്നു. അയാൾ പുറത്തേക്ക് കണ്ണു നട്ടിരുന്നു. പ്രവീൺ പുറത്തു പോയി വരുമ്പോൾ പ്രണവ് ഏതൊരു പെണ്ണുമായി കറങ്ങിയിറക്കുന്ന കണ്ട്. അവൻ തന്നെയല്ലേ എന്ന് ഉറപ്പിക്കാൻ പ്രവീൺ വണ്ടിയൊന്ന് സൈഡാക്കി. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൻ തന്നെ. എന്റെ ഗുരുവായൂരപ്പ, ഈ ചെക്കന് ഇത് എത്രാമത്തെയാ? ഇതെങ്കിലും ഒന്ന് ഉറപ്പിച്ചാൽ മതിയായിരുന്നു. ചിരിയോട് അതും ചിന്തിച്ച് അവരുടെ ഫോട്ടോയും പകർത്തി അവൻ വണ്ടിയെടുത്ത്. ഉച്ചയ്ക്ക് എല്ലാവരും കൂടി പുറത്തു പോകാൻ റെഡിയായി വന്നു. നേരെ ഇതുവരെയായിട്ട് തേജു ആൽഫിക്ക് മുഖം കൊടുത്തിട്ടില്ല. അവനാണെങ്കിൽ അവളെ ഒന്ന് കയ്യിൽ കിട്ടാനോ. സോറി. കാറിൽ കയറാൻ നിന്ന് അവളെ നോക്കി അവൻ പറഞ്ഞു. ചെറിയ കുട്ടികളുടെ ഭാവം. പാവം തോന്നിയെങ്കിലും അവൾ അവനെ പുച്ഛിച്ച് ഡോർ തുറന്ന് പുറകിലെ സീറ്റിൽ കയറിയിരുന്നു. ഓ, താഴ്ന്നു കൊടുക്കുമ്പോൾ അവളുടെ ഒടുക്കത്തൊരു ചാട. അതും പറഞ്ഞ് പിറുപിറുത്തുകൊണ്ട് ആൽഫി മുഖം വീർപ്പിച്ച് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. തേജുവിന് അവന്റെ ഭാവം കണ്ട് ചിരി വന്നു പോയി. ബാക്കിയുള്ളവരും കൂടി വന്നു കയറിയതും ആൽഫി വണ്ടിയെടുത്തു. ഷോപ്പിൽ കയറി ആൽഫി ഊറ്റുന്ന തിരക്കിലാണ് എല്ലാവരും. ഒരാൾ ഫുഡ് കോർട്ടിലേക്കാണെങ്കിൽ മറ്റൊരാൾ ഡ്രസ്സിന്റെ ഭാഗത്തേക്ക്. ഓരോരുത്തരെയും ഒതുക്കിക്കൊണ്ടുവരാൻ വല്ലാതെ പണിപ്പെട്ടു. തേജയും ഏറെ ഇവാനും തിന്ന് മുടിപ്പിക്കുന്നുണ്ട്. ആൽഫി തേജയെ കിട്ടുന്ന സമയത്തെല്ലാം സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ പിടികൊടുത്തില്ല. അവസാനം സഹിയിട്ട് എല്ലാത്തിനെയും വലിച്ച് അവിടുന്ന് ഇറങ്ങി. എവിടെയെങ്കിലും കയറിയാൽ പിന്നെ ഒരെണ്ണത്തിന് അനുസരണയില്ല.
കാറിൽ കയറി എല്ലാവരെയും നോക്കി അവൻ പറഞ്ഞു. അവസാനം ആ നോട്ടം തേജിൽ ചെന്നെത്തി. അവളാണെങ്കിൽ വാങ്ങിക്കൂട്ടിയ കപ്പലണ്ടി മിഠായി തിന്നീർക്കും തിരക്കിലായിരുന്നു. ആൽഫി ദേഷ്യത്തോടെ വണ്ടിയെടുത്തു. വീട്ടിലെത്തിയതും ആരെയും നോക്കാതെ ആൽഫി അകത്തേക്ക് കയറിപ്പോയി. ചേച്ചിയേ, ആൽഫി ചായൻ കലിപ്പിലാണല്ലോ, എസ്തർ തേജയെ നോക്കി പറഞ്ഞു. നിങ്ങൾ പേടിക്കണ്ട, അത് ഞാൻ നോക്കിക്കോളാം. കയ്യിലുള്ള പർച്ചേസ് ചെയ്ത കവറുകൾ അവരുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. തേജ അവനെ തിരഞ്ഞ് മുറിയിലേക്ക് ചെന്നു. ഇവിടെങ്ങുമില്ലല്ലോ തമ്പുരാൻ. മുറിയിൽ നിന്നിറങ്ങി അവനെ തിരഞ്ഞ് നീണ്ട വരാന്തയിലൂടെ നടന്നു. ആ വരാന്തയുടെ അറ്റത്തായുള്ള മുറിയുടെ വാതിൽക്കലെത്തിയതും ആരോളോ വലിച്ച ആ മുറിക്കകത്തേക്ക് ഇട്ടിരുന്നു. വാതിലടയുന്ന ശബ്ദവും തേജ കേട്ടു. മുറിയിലാണെങ്കിൽ വെളിച്ചവുമില്ല. തപ്പിപ്പിടിച്ച് ഒരുവിധം അവിടെ നിന്നു. ആരാ? ആരൊന്നും മിണ്ടിയില്ല. ആരാന്ന് അവൾ ഒച്ച വെച്ചുകൊണ്ട് ചോദിച്ചു. ആൽഫിക്ക് ചിരി വന്നുപോയി. അവനവളുടെ കയ്യിൽ പിടിച്ച് അവനെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. തേജ ഞെട്ടി. നിന്റെ കാലൻ. ആൽഫി പതിയെ അവളുടെ ചെവിയിൽ മൊഴിഞ്ഞു. താനായിരുന്നോ? എന്റെ പകുതി ജീവനങ്ങ് പോയി. ഇരുട്ടിലും മങ്ങിക്കാണുന്ന അവന്റെ കണ്ണുകളിൽ നോക്കി അവൾ പറഞ്ഞു. എന്തേ തമ്പുരാട്ടി പെണ്ണ് പേടിച്ചു പോയോ? അല്ല, താനെന്തിനാടോ എന്നോട് പിടിച്ചു വെച്ചേക്കുന്നേ? നിന്റെ അഹങ്കാര ചിരി കുറക്കാൻ. ഒടുക്കത്തെ ജാടയാണല്ലോ തമ്പുരാട്ടിക്ക്. താനെന്നെ പറ്റിച്ചിട്ടല്ലേ? അപ്പൊ ഞാൻ എന്ത് ചെയ്താലും ഇതുപോലെ മുഖം വീർപ്പിക്കോ? അവനവളുടെ കവിളിലൊന്ന് കുത്തിക്കൊണ്ട് ചോദിച്ചു. ആ, വീർപ്പിക്കും. അതെന്തുകൊണ്ടാ? ഒന്നുമില്ല. ഒന്നുമില്ലേ? ഇഷ്ടമല്ലേ എന്നെ? അവന്റെ ആ ചോദ്യത്തിൽ അവൾ നിന്ന് വിയർത്തു. അവളുടെ കുഞ്ഞിക്കണ്ണുകൾ വികസിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എനിക്കിഷ്ടമാ ഈ ഭദ്രകാളിയെ. അവൻ പറഞ്ഞു നിർത്തിയതും അവന്റെ കണ്ണുകളിൽ മാത്രം അവളുടെ കണ്ണുകൾ തറഞ്ഞു നിന്നു. എന്നെ വിട്ടേ, അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു. ഉള്ളിൽ അവനോട് ഇഷ്ടമുണ്ടെങ്കിലും എന്തോ ഒന്നും പറയാനാവുന്നില്ല. നിൽക്ക്, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ഈ കുരുട്ടടക്കയോട് എന്നു മുതലാണ് പ്രണയം തുടങ്ങിയെന്ന് പറയട്ടെ. അവന്റെ കൈകൾ അവളിൽ ഒന്നുകൂടി മുറുകി. അവൻ അവളെ അതേപടി പിടിച്ചുകൊണ്ട് കട്ടിലേക്കിരുന്നു. അപ്പോഴും മുറിയിൽ ഇരുട്ടായിരുന്നു. അവളെ അവൻ മടിയിൽ പിടിച്ചിരുത്തി. അവൾക്ക് തടയാനായില്ല. മമ്മയുടെ കൂടെ തറവാട്ടിൽ വരുമ്പോഴെല്ലാം ഞാൻ ഈ വായാടി കാണാറുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ നിങ്ങളോടെല്ലാം എനിക്ക് അടങ്ങാത്ത ദേഷ്യമായിരുന്നു. പിന്നെയാണ് തേജസ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പുതിയൊരു കോളേജിൽ ആദ്യം അവനെ കണ്ടപ്പോൾ വെറുപ്പായിരുന്നു. എന്നിൽ നിന്ന് ഞാൻ ആട്ടി ഓടിച്ചു. അപ്പോഴും വിടാതെ അവൻ എൻ്റെ പുറകെ നടന്നു. പിന്നെയാണ് അവനൊരു പാവാണെന്നൊക്കെ മനസ്സിലായത്. മുത്തശ്ശന് മാത്രമാണ് പപ്പയോട് എന്നോട് എതിർപ്പുള്ളതെന്നൊക്കെ അവനിൽ നിന്നറിഞ്ഞു. അങ്ങനെ അവൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വലം കൈയായിട്ട് കൂടെ ഉണ്ടായിരുന്നു. എപ്പോഴും വീട്ടിൽ വരും. മമ്മ ഉണ്ടാക്കുന്നെല്ലാം എന്നെപ്പോലെ അവന് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒരു ദിവസം അവൻ വീട്ടിൽ വന്നപ്പോഴാണ് ഈ വായയുടെ അവൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്തെല്ലാമോ പറഞ്ഞ് അവനോട് വഴക്കിടുന്ന പൊട്ടിക്കാളിയോട് എനിക്ക് ഇഷ്ടം തോന്നി തുടങ്ങി. ആദ്യം അത് അവനോട് തന്നെയാണ് പറഞ്ഞത്. നിന്റെ ഓരോ പൊട്ടത്തരങ്ങളും അവനെനിക്ക് വീഡിയോ ആയിട്ട് അയച്ചു തരും. ഇടയ്ക്കെല്ലാം നിന്നെ ഒന്ന് കാണാറുണ്ടായിരുന്നു. അത് കേട്ടും തലയിരിച്ച് അവളവനെ നോക്കി. ഇങ്ങനെയും പ്രണയിക്കാമോ? കാണാതെ, മിണ്ടാതെ, ഒരു നോട്ടം പോലും ഇല്ലാതെ. അവൾക്ക് അത്ഭുതം തോന്നിപ്പോയി. അവനവളെ ഒന്നുകൂടി തന്നോട് അടുപ്പിച്ചു. ഒരു ദിവസം തേജസ് വന്ന് നീയും വിമലും പ്രണയത്തിലായി എന്ന് പറഞ്ഞപ്പോൾ തകർന്നു പോയി ഞാൻ. അവൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. ആ ഇരുട്ടത്ത് അവളത് കണ്ടു. പിന്നീടായിരുന്നു പപ്പയുടെയും അമ്മയുടെയും മരണം. ഒട്ടും പ്രതീക്ഷിക്കാതെ ആ മരണം പോലും എന്നിലേക്ക് പഴിചാരപ്പെട്ടു.
സ്വന്തം അപ്പനെയും അമ്മയും അത്രമേൽ സ്നേഹിക്കുന്ന ഏതെങ്കിലും മക്കള് കൊന്നുകളയോ തേജു? അവന്റെ പൊട്ടിക്കരഞ്ഞുള്ള ആ ചോദ്യത്തിനു മുമ്പിൽ അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവൾ അവന് അഭിമുഖമായി തിരിഞ്ഞിരുന്നു. അവന്റെ താഴ്ന്നു പോയ മുഖം ഇരുകൈകളിലും കോരിയെടുത്തു. അവൻ അവളെ നോക്കി. എനിക്ക് വേണ്ടി അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അവന് നെറ്റിയിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് ആ നെറ്റിയിൽ അവൾ ചുണ്ടു ചേർത്തു. ആൽഫിക്ക് ഒരു നിമിഷം എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. അവളുടെ കണ്ണുകളിലും ഹൃദയത്തിലും അവന് നിറഞ്ഞ കണ്ണുകൾ മാത്രമായിരുന്നു. ആ കണ്ണും നിറഞ്ഞപ്പോൾ ഹൃദയം പിടഞ്ഞ പോലെ തോന്നിപ്പോയി അവൾക്ക്. തേജു, അവനൊന്ന് ആർദ്രമായി വിളിച്ചു. അവളൊന്ന് മൂളി. ഇഷ്ടാണോ എന്നെ? ആ ചോദ്യത്തിൽ അവളുടെ കൈകൾ അവന്റെ തോളിലമർന്നു. ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അവനവളെ നെഞ്ചോട് ചേർത്തു. അവളെ കുഞ്ഞിമുഖം അവന്റെ നെഞ്ചിലൊളിപ്പിച്ചു. ദീർഘനേരം അവനവളെ ചേർത്ത് പിടിച്ചങ്ങനെ ഇരുന്നു. നിമിഷങ്ങൾ എത്ര കടന്നുപോയിട്ടും അവർക്കിടയിൽ മൗനം മാത്രം തളം കെട്ടി നിന്നു. തേജേച്ചി, പുറത്തുനിന്നുള്ള എസ്തറിന്റെ വിളിയിലാണ് രണ്ടുപേരും ഞെട്ടി അകന്നു മാറിയത്. തേജക്ക് അവനെ നോക്കാൻ ചമ്മൽ തോന്നി. ആൽഫിയുടെ മുഖത്താണ് ഈ കള്ളച്ചിരി. എസ്തർ വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും മിണ്ടാൻ നിന്നു. മടുത്തപ്പോൾ എസ്തർ താഴേക്ക് ഇറങ്ങിപ്പോയി. അവള് പോയിന്ന് തോന്നണു. ഉം, പോവുകയാണോ? ചെല്ല്, അമ്മച്ചി അന്വേഷിക്കുന്നുണ്ടാവും. ആൽഫി അവളെ നോക്കി പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം പെണ്ണിറങ്ങി ഓടി. ഇന്ന് ക്രിസ്മസ് ആണ്. രാവിലെ തന്നെ പെൺപടകളെല്ലാം കൂടി പള്ളിയിലേക്ക് ഇറങ്ങിയിരുന്നു. ചേച്ചി, പള്ളിയുടെ പടികൾ കയറുമ്പോൾ എസ്തർ തേജയെ വിളിച്ചു. എന്താടി പെണ്ണേ, നിങ്ങൾ നാളെ തന്നെ പോവോ? ആ ക്ലാസ്സുകളല്ലേ, പിന്നെ കമ്പനി കാര്യങ്ങളെല്ലാം മുടങ്ങി കിടക്കുക. എസ്തർ നിരാശയോടെ മൂളി. ബാക്കിയുള്ളവർ മുന്നേ നടക്കുന്നുണ്ട്. പള്ളിയിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞിറങ്ങി വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെ അലങ്കാരപ്പണികളെല്ലാം ആൺപടകളാണ് ചെയ്ത്. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം തയ്യാറാക്കിയിരുന്നു. തേജ ആൽഫിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടന്നു. എന്തോ അവനെ കാണുമ്പോൾ വല്ലാത്തൊരു നാണം തന്നെ വന്ന് പൊതിയുമായിരുന്നു അവൾക്ക്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും പൂമുഖത്ത് ഒരുമിച്ച് കൂടി. പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ആ ദിവസം അവർ ആഘോഷിച്ചു. വെള്ളം കുടിക്കാനായി കിച്ചണിലേക്ക് പോയ തേജക്കുറകെ ആരും കാണാതെ ആൽഫിയും വെച്ച് പിടിച്ചു. എന്നാൽ അമ്മച്ചി നന്നായി കണ്ടിരുന്നു. അവർക്ക് ചിരി വന്നു. വെള്ളമെടുത്തിരിഞ്ഞ തേജ ഡോറിൽ ചാരി നിൽക്കുന്ന ആൽഫിയാണ് കണ്ടത്. എങ്ങോട്ട് ഓടുമെന്നറിയാതെ അവൾ നിന്നു. അവനെ കടന്നു പോകാൻ നിന്ന തേജ ആൽഫി പിടിച്ചു വെച്ചു. എന്തീ കാണിക്കുന്നേ? അവനെ നോക്കാതെ വേറെ ഇങ്ങോട്ട് നോക്കിക്കൊണ്ട് തേജ ചോദിച്ചു. എന്നെ കാണുമ്പോൾ എന്തിനാ ഈ ഒളിച്ചോട്ടം? അവളുടെ കാതോരം അവൻ ചോദിച്ച് അവളൊന്ന് വിറച്ചു. അവളൊന്നുമില്ലെന്ന് ചുമല് കൂച്ചി. അവൻ അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. അവളൊരു അന്താളിപ്പോടെ അവനെ നോക്കി. അവനൊന്ന് കണ്ണിറുക്കി കാണിച്ചു. അവൾ നാണത്തോടെ അവനെ നെഞ്ചിലേക്ക് ചേർന്നു. ആൽഫി അവളെ നെഞ്ചോട് അടക്കി പിടിച്ചു. ഒന്നിനു വേണ്ടി അവളെ വിട്ടുകൊടുക്കില്ലെന്ന ഭാവത്തോടെ. പിറ്റേന്ന് രാവിലെ തന്നെ ആൽഫിയും തേജയും സുജേച്ചിയും തറവാട്ടിൽ നിന്നിറങ്ങി. എന്തുപറ്റി? പുറത്തേക്ക് കണ്ണു നട്ടൊന്നും മിണ്ടാതിരിക്കുന്നവളെ നോക്കി ആൽഫി ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അവനെ നോക്കി അവൾ പറഞ്ഞു നിർത്തി. ക്ലാസ്സുകളല്ലേ, മുടക്കാൻ കഴിയില്ലല്ലോ. പിന്നെ ഓഫീസിൽ ഒരുപാട് വർക്കുള്ളതല്ലേ. തറവാട്ടിൽ നിന്ന് തിരിച്ചു പോകുന്നാവും കാരണം എന്നറിയാവുന്നതുകൊണ്ട് ആൽഫി പറഞ്ഞു. എനിക്കറിയാം, എങ്കിലും എല്ലാവരെയും പെട്ടെന്ന് വിട്ടു പോന്നപ്പോ ചെറിയൊരു വിഷമം.
ആൽഫി ഒന്ന് മൂളി. വീട്ടിലെത്തിയിട്ടും തേജൊന്നും ഓക്കെ ആയിരുന്നില്ല. സുജേച്ചി മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിലേക്ക് കയറിയവളെ അവൻ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. എന്താണ് തമ്പുരാട്ടി പെണ്ണേ ഇങ്ങനെ മൂഡൗട്ടാവില്ലേ? ഞാനില്ലേടി നിനക്ക്. അവനത് പറഞ്ഞതും അവൾ മുഖമുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ മുഴുവൻ പ്രണയം നിറഞ്ഞ് തുളുമ്പുന്നതായി തോന്നി അവൾക്ക്. അതെ, ഇങ്ങനെ നോക്കി നിൽക്കാതെ വല്ലതും കിട്ടുമോ? അവളുടെ ചുണ്ടിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ അവിടെ നിന്ന് ഓടാൻ നിന്നു. ആൽഫി അവളെ പിടിച്ചു വെച്ചു. എങ്ങോട്ടാണ് ഈ കാന്താരി ഓടുന്നേ? അവനവളുടെ ചെവിയിലൊന്ന് കടിച്ചുകൊണ്ട് ചോദിച്ചു. തേജയൊന്ന് പുളഞ്ഞു പോയി. ഈടായിട്ട് കുറച്ച് കുസൃതി അധികമാണ്. അസുരൻ തന്നെ ആവുന്നതാണ് നല്ലത്. ചെക്കൻ പഞ്ചാരയായ ശരിയാവില്ല. അവരെ നോക്കി അവൾ ഓർത്തു. എന്താണ് ഈ ഉണ്ടക്കണ്ണി നോക്കുന്നത്? ഏ ഓ എന്തേ നോക്കാൻ പാടില്ലേ? ഉം ഉമ്മ എന്നിട്ട് നോക്കിക്കോ. അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. തരുന്നില്ല. എങ്കിൽ പിന്നെ ഞാൻ എടുത്തോളാം. അതും പറഞ്ഞ ആൽഫി പതിയെ അവളുടെ അധരം കവർന്നെടുത്തു. ഒരു നിമിഷം വേണ്ടി വന്നു തേജയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. ആ ചുംബനത്തിന്റെ ചൂടിലൊരു നിമിഷം അവൾ ഉരുകി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.